പാക് ഭീകര സംഘടന lashkar-e-തൊയ്ബയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്ന റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നേരിട്ട തിരിച്ചടിയാണ് പ്രധാന പ്രശ്നം. ISIയും പാകിസ്ഥാൻ സൈന്യവും വേണ്ടവിധം സംരക്ഷിച്ചില്ലെന്ന വികാരം സംഘടനയ്ക്കുള്ളിൽ ശക്തമെന്നും റിപ്പോർട്ട്.
ഓപ്പറേഷൻ സിന്ദൂറിലടക്കം അടുത്ത കാലത്തായി സംഘടന സ്വീകരിച്ച ചില തീരുമാനങ്ങളെ ചൊല്ലി മുതിർന്ന നേതാക്കൾക്കിടയിൽ കടുത്ത ഭിന്നത നിലനിൽക്കുന്നതായാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ലഷ്കറിന് വലിയ തോതിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു. ഇതോടെ ISIയും പാകിസ്ഥാൻ സൈന്യവും തങ്ങളെ വേണ്ടവിധം സംരക്ഷിച്ചില്ലെന്ന വികാരവും സംഘടനയ്ക്കുള്ളിൽ ശക്തമാണ്. Taliban, Tehreek e Taliban Pakistan, Balochistan Nationalist Army എന്നിവർക്കെതിരെ ലഷ്കർ ഇ തോയ്ബയെ ഉപയോഗിക്കുവാനുള്ള സൈന്യത്തിന്റെയും ISIയുടെയും തീരുമാനവും കാരണമായി പറയപ്പെടുന്നു. ചൈനയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്കായി അതിരുകടന്ന് വഴങ്ങുകയാണെന്നും ഭീകര സംഘടനയിൽ അഭിപ്രായം ശക്തമാണ്. താലിബാനോട് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ലഷ്കർ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ താലിബാനെതിരെ നടപടിയെടുക്കുന്നതിൽ കടുത്ത രോക്ഷത്തിലാണ്. അതേസമയം ലഷ്കർ തുറന്ന കലാപത്തിലേക്ക് നീങ്ങിയാലത് പാകിസ്ഥാനെ സംബന്ധിച്ച അത്യന്തം അപകടകരമായ സാഹചര്യമാകും. ജനം, ഡൽഹി.